Welcome back. ReeLs and FraGranceന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Liquid Brun by French Avenue. Perfume de Marly അൽത്തേറിന്റെ ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ട് ഇറങ്ങിയതാണ്. ആ പെർഫ്യൂമും വളരെ ഫേമസ് ആണ്. ഈ പെർഫ്യൂമും അതോടൊപ്പം തന്നെ വളരെ ഫേമസ് ആയിട്ടൊരു പെർഫ്യൂമാണ്. ജസ്റ്റ് ഞാൻ പ്രസന്റേഷൻ കാണിക്കാം. ഫ്രഞ്ച് അവന്യൂ എഴുതിയിട്ടുണ്ട്. Liquid brun. ഇവിടെ ചെറിയൊരു ഡയമണ്ട് കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രഞ്ച് അവന്യൂ എന്നുണ്ട്. ഇവിടെ ബാർകോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 100 ml ആണ്. Made in UAE, perfume concentration, eau പെർഫ്യൂമാണ്. Packing ഒക്കെ അടിപൊളി. ഇപ്പോഴത്തെ ഈ എല്ലാ പെർഫ്യൂമുകളുടെയും പ്രസൻറ്റേഷനൊക്കെ അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇനി അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എസ്പെഷ്യലി മെയ്ഡ് ഇൻ UAE വരുന്ന അറബിക് പെർഫ്യൂമുകളുടെ ഒക്കെ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ്. ഇവിടെ ലിക്വിഡ് ബ്രൂൺ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഫ്രഞ്ച് അവന്യൂ. നല്ല തിക്കായിട്ടൊരു ഗ്ലാസ്. നമുക്ക് സ്മെല്ല് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് ഇന്നലേക്കൊന്ന് ട്രൈ ചെയ്ത്, 2 ദിവസം ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഫസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇത്രയും നോട്ട്സുകൾ കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഏത് പെർഫ്യൂം കിട്ടിയാലും ഒരു 1-2 ദിവസമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ഓ, ഭയങ്കര ഒരു സെഡക്റ്റീവ് ഒരു നേച്ചറുള്ള ഒരു പെർഫ്യൂമാണ്. സ്റ്റാർട്ടിങ്ങിൽ ഒരു സിനമൺ, കാർഡമൺ, ചെറിയൊരു ഓറഞ്ച് ബ്ലോസത്തിൻ്റെയൊക്കെ ഒരു ഫ്ലോറൽ നോട്ടാണ്. ഈ ഫ്ലോറൽ not എന്ന് പറയുമ്പോൾ നമ്മുടെ ചില സൂര്യകാന്തി പൂവ് ഒക്കെ ഇല്ല, പൂവിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഉണ്ട പോലെ ഒരു സാധനം ഉണ്ടല്ലോ, ചെറിയൊരു പൊടി, എന്താ പറയുക, പൊടി പോലെയുള്ള സാധനം, ആ ടൈപ്പ് ഒരു സ്മെല്ലാണ്. ഭയങ്കര രസമുള്ളൊരു സ്മെല്ലാണ്, ഭയങ്കര രസമുള്ളൊരു പെർഫ്യൂമാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വാനിലേൻ്റെ ഒരു ബ്ലാസ്റ്റാണ്. അപ്പോഴത്തേക്കും ഈ സ്പൈസിനെസ് ഒക്കെ കുറച്ച് കുറയും. ഇതിൻ്റെ ബേസ് നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും വാനില, ഒരു വാം സ്പൈസിനെസ്, ചെറിയൊരു സ്വീറ്റ്നെസ്, കുറച്ചൊരു മസ്ക്, ചെറിയൊരു പൗഡറി ടച്ചൊക്കെയാണ് ഇതിൻ്റെ ബേസ് നോട്ടിലേക്ക് വരുന്നത്. നമ്മൾ ചില ബേക്കറിയിലൊക്കെ കയറുമ്പം ഈ ഫ്രഷ് ആയിട്ട് ചില ഈ വാനില ഫ്ലേവറുള്ള അല്ലെങ്കിൽ ചില കപ്പ് കേക്കുകളൊക്കെ ബേക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു ഗുർമോൺ ടൈപ്പുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു കൊതി വരുന്ന അല്ലെങ്കിൽ കഴിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു സ്മെല്ലാണ്. അതുപോലെ ചില വാനില ഫ്ലേവറുള്ള ബിസ്ക്കറ്റ്, ചില കേക്കുകൾ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്കിതിൽ ഫീൽ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് വാനിലയാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. ഒരു വാനില ബ്ലാസ്റ്റ് ആണ്. നമുക്കൊരു സിന്തറ്റിക്കിന്റെ ഒരു സിന്തറ്റിക് നോട്ട്സിന്റെ ഒരു ഫീലും നമുക്കിതിൽ കിട്ടില്ല. പക്ക ഒരു നാച്ചുറൽ ക്വാളിറ്റിയിലുള്ള ഒരു വാനില സ്മെല്ലാണ് ഇതിൽ കിട്ടുന്നത്.
ഭയങ്കര ഒരു കൊതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സ്മെല്ല്. ഈ പെർഫ്യൂം ഏത് ഒക്കേഷനിലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതൊരു ഡേറ്റ് നൈറ്റ് പെർഫ്യൂമാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ള നിമിഷങ്ങളിൽ നിങ്ങളുടെ കപ്പിൾസോ നിങ്ങളുടെ പ്രണയിനിയോ അല്ലെങ്കിൽ അത്രയും വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സർക്കിളിലാണ് അല്ലെങ്കിൽ അത്ര ഒരു മൊമെന്റ്സിലാണ് ഈ പെർഫ്യൂം ഏറ്റവും കൂടുതലും ആപ്റ്റ് ആവുന്നത്. ഒരു പാർട്ടി പെർഫ്യൂമായിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒരു കളർഫുൾ ഒരു ഹാപ്പിനെസ് മൂഡ് തരുന്ന ഒരു പെർഫ്യൂമാണ്. ഇതിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഈ ചൂടത്ത് ഈ പെർഫ്യൂം പെർഫോമൻസ് അത്ര പോരാ. ഞാൻ യൂസ് ചെയ്തിട്ട് സ്മെല്ലൊരു 7-8 മണിക്കൂറൊക്കെ ഡ്രസ്സിൽ കിട്ടുന്നുണ്ട്. പക്ഷെ തീരെ ലൗഡല്ല, പ്രൊജക്ഷനൊക്കെ ഭയങ്കര വീക്കാണ്. അത് നോക്കണ്ട കാര്യം, ഇതൊരു വിന്റർ പെർഫ്യൂമായിട്ടാണ് അവർ തന്നെ പറയുന്നത്. അതുപോലെ ഈ തണുപ്പുള്ള സമയത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ടും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി സ്റ്റഫാണ്. നിങ്ങൾക്ക് ഈ വാനില ടൈപ്പ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ ഒരു മസ്റ്റ്.